ഞാൻ കല്ലാച്ചേരി പിന്നെ സെക്യൂരിറ്റി ആയിട്ട് ജോലിയാണ്. അപ്പോൾ ഇങ്ങനെ രാത്രി ബിജെപിന്റെ മൂന്ന് അഞ്ചെട്ടാൾ ജീപ്പിൽ വന്നിട്ട് ഇങ്ങനെ എൻ്റെ പോകുമ്പോൾ ഞങ്ങൾ പരിചയമുള്ള ആൾക്കാരാണ് ഇങ്ങനെ വന്നിട്ട് എന്നോട് പറഞ്ഞ് പിന്നെ 30 വോട്ട് ബിജെപി നമ്മളെ 30 വോട്ട് ഒരു ബൂത്തിൽ നിന്ന് 30 വോട്ട് ഷാഫിക്ക് ചെയ്യണമെന്ന് പറഞ്ഞു എന്നോട്. ഞാൻ അപ്പോൾ അവരോട് ചോദിച്ചിട്ട് ഇങ്ങനെ പിന്നെ യുവമോർച്ചന്റെ സംസ്ഥാന പ്രസിഡന്റിനെ സ്ഥാനാർത്ഥിയാക്കിയിട്ട് നമ്മൾ ഏതാണ്ട് കോൺഗ്രസ് മുക്ത ഭാരതം എന്നല്ലേ നമ്മളെ ആശയം തന്നെ. അപ്പം നമ്മൾ കോൺഗ്രസിന് വോട്ട് ചെയ്യണം. അപ്പം എന്നോട് പറഞ്ഞു ഇങ്ങനെ പിന്നെ നമ്മൾ Vadakara ഓരോ ഭാഗത്ത് മാത്രം നമ്മളെന്തായാലും ജയിക്കുകയൊന്നുമില്ല, ഒരു ഭാഗത്ത് നമുക്ക് പിന്നെ കോൺഗ്രസേക്കാട്ടും പ്രശ്നം പിന്നെ ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിനെ Vadakara പരാജയപ്പെടുത്താനാണ് നമ്മളെ പിന്നെ ഇത്. അതുകൊണ്ട് നമ്മൾ പ്രധാനപ്പെട്ട ആൾക്കാരോട് മാത്രമാണ് പറഞ്ഞിട്ട് ഒരു ബൂത്തിൽ നിന്ന് 30 വോട്ട് പിന്നെ ഷാഫിക്ക് ചെയ്യണം.
ആരാ വന്നത്? ആരൊക്കെയാ വന്നത്?
എനിക്കറിയാം, ഒന്ന് രാംദാസ് മണലേരി, പിന്നെ മോഹനൻ മാഷി, പിന്നെ രണ്ടു നാളുണ്ട് പുതിയാളെന്ന് എനിക്കറിഞ്ഞൂടാ.
ബിജെപിയുടെ ജില്ലാ നേതാക്കൾ കഴിഞ്ഞ ദിവസം രാത്രി വന്നിട്ട് നമ്മളെ 30 വോട്ടുകൾ, ഒരു ബൂത്തിൽ നിന്ന് 30 വോട്ടുകൾ കോൺഗ്രസ് സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലിന് ചെയ്യണമെന്ന് പറഞ്ഞു. വടകരയിൽ നിന്ന് പച്ചയായ കോൺഗ്രസ് ബിജെപി ധാരണയാണ് പുറത്തു വന്നിരിക്കുന്നത്. ഈ ആരോപണം തന്നെയാണ് ഷാഫി പറമ്പിലിനെ വടകരയിലെ സ്ഥാനാർത്ഥിയാക്കി UDF തീരുമാനിച്ചപ്പോൾ മുതൽ ഇവിടുത്തെ ഇടതുപക്ഷം ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഷാഫി പറമ്പിലിനെ എന്തുകൊണ്ടാണ് ഇപ്പോൾ വടകരയിലേക്ക് കൊണ്ടുവന്നത്? BJP രണ്ടാം സ്ഥാനത്തുള്ള പാലക്കാട് മണ്ഡലത്തിൽ ഒരു ഉപതെരഞ്ഞെടുപ്പിന് സാധ്യതയുണ്ടാക്കുക. ആ ഉപതെരഞ്ഞെടുപ്പിന് സാധ്യതയുണ്ടായാൽ അവിടെ രണ്ടാം സ്ഥാനത്തുള്ള BJPയെ നിയമസഭയിലേക്ക് ജയിപ്പിക്കുക. അതിന് പകരമായി വടകരയിൽ BJPയുടെ വോട്ട് ഷാഫി പറമ്പിലിന് കൊടുക്കുക. അതിന്റെ പച്ചയായ ഉദാഹരണമാണ്, തെളിവാണ് ഇപ്പൊ നമ്മുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. BJPയുടെ ജില്ലാ നേതാക്കൾ നേരിട്ട് വന്ന് ബൂത്ത് തലങ്ങളിൽ ഒരു ബൂത്തിൽ നിന്ന് 30 വോട്ടുകൾ വീതം BJPയുടെ വോട്ടുകൾ കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് നൽകണമെന്ന നിർദ്ദേശം നൽകി എന്നതാണ് പുറത്തു വന്നിരിക്കുന്നത്. നേരത്തെ ഇടതുപക്ഷം ഉന്നയിച്ച ആരോപണം കൃത്യമല്ലേ? നോക്കൂ നിങ്ങൾ, വളരെ കൃത്യമായി തന്നെ അദ്ദേഹം പറയുന്നുണ്ട്, ഇടതുപക്ഷത്തെ പരാജയപ്പെടുത്തുക എന്നതാണ് നമ്മുടെ ലക്ഷ്യം. കേരളത്തിലെ എല്ലാ മണ്ഡലങ്ങളിലും ഇതുപോലെ കോൺഗ്രസ് BJP ധാരണയുണ്ടായിട്ടുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്.
ഇടതുപക്ഷത്തെ ഇല്ലാതാക്കുക, ഇടതുപക്ഷമാണ് പ്രശ്നം. ഈ രാജ്യത്ത് കർഷക തൊഴിലാളി മുന്നേറ്റങ്ങളിൽ ഇടതുപക്ഷത്തിന്റെ നേതൃത്വമാണുള്ളത്. ഈ രാജ്യത്ത് സംഘപരിവാർ ഭരണകൂടത്തിനെതിരായി, അവർ നടപ്പിലാക്കുന്ന തിട്ടൂരങ്ങൾക്കെതിരായി ഇന്ത്യൻ പാർലമെന്റിനകത്തും പുറത്തും ഏറ്റവും ശക്തമായ പ്രതിരോധങ്ങൾ തീർക്കുന്നത്, പ്രതിഷേധങ്ങൾ ഉയർത്തുന്നത് ഇടതുപക്ഷമാണ്. ഫാസിസ്റ്റുകൾ ഇടതുപക്ഷത്തെയാണ് ശത്രുവായി കാണുന്നത്. അതുകൊണ്ട് ഈ കേരളത്തിൽ നിന്നുള്ള ഇടതുപക്ഷ അംഗങ്ങളുടെ ബലം കുറക്കണം. അതിനു വേണ്ടിയിട്ട് എന്തായാലും നമ്മൾ ജയിക്കൂല, കോൺഗ്രസിനെ സഹായിക്കണം. എത്ര കൃത്യമായിട്ടാണ് അദ്ദേഹം പറയുന്നത്. ബിജെപിയുടെ ജില്ലാ നേതാക്കൾ വന്നിട്ട് ബൂത്ത് തലങ്ങളിൽ കൊടുത്ത നിർദ്ദേശമാണിത്. വടകരയിൽ ഷാഫി പറമ്പിൽ ജയിച്ചു കഴിഞ്ഞാൽ പാലക്കാട്ട് നിന്ന് ബിജെപിക്കൊരു നിയമസഭാ അംഗം കേരളത്തിലുണ്ടാകും. ആ ധാരണയാണ് കോൺഗ്രസും ബിജെപിയും തമ്മിൽ ഉണ്ടാക്കിയത് എന്നതാണ് ഈ വീഡിയോയിലൂടെ വ്യക്തമാകുന്നത്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം ജൂൺ 4-ന് റിസൾട്ട് വരും വരെ. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Abu Areekode.